ജവഹർലാൽ നെഹ്റുവിന് കാർട്ടൂണിസ്റ്റ് ശങ്കറിനോടുള്ള അടുപ്പമായിരുന്നു പ്രണബ് മുഖർജിക്ക് പി കെ എസ് കുട്ടിയോടുമുണ്ടായിരുന്നത്. ഒറ്റപ്പാലങ്കാരൻ കുട്ടി ബംഗാളിലെത്തിയപ്പോൾ ബംഗാളിന്റെ സ്വന്തം കുട്ടിബാബുവായി. വിമർശനങ്ങൾ വിഷയമായ കുട്ടിയുടെ കാർട്ടൂണുകൾ ക്ഷിപ്രകോപിയായ പ്രണബിനെ ഏറെ ചിരിപ്പിച്ചു. ദൃശ്യമാധ്യമങ്ങൾ സജീവമല്ലാതിരുന്ന കാലത്ത് പ്രണബിന്റെ ചുണ്ടിലെരിഞ്ഞിരുന്ന പൈപ്പ് പ്രശസ്തമായത് കുട്ടിയുടെ കാർട്ടൂണുകളിലൂടെയായിരുന്നു. കുട്ടിയുടെ വേർപാടിന്റെ ഒന്നാം വർഷത്തിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള കാർട്ടൂണിസ്റ്റുകൾ പ്രണബിന് Cartoon കാരിക്കേച്ചർ സമാഹാരം നൽകുന്നതെന്ന് Cartoon academy chairman Prasannan Anikkad.
ഇത് നമ്മുടെ രാഷ്ട്രപതിയും ആ, കുട്ടിയുമായുള്ള ബന്ധം. അപ്പോൾ അതിന് ഒരു Cartoon സമാഹാരം തന്നെ, കാരിക്കേച്ചർ സമാഹാരം തന്നെ ആ, ഒന്ന് പുറത്തിറക്കുകയും അതിന് ആ, ഇത് ഈ ബന്ധം തമ്മിൽ, ഈ ഇവർ തമ്മിലുള്ള ആ ഊഷ്മള ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നൂറ്റി പതിനൊന്ന് കാരിക്കേച്ചർ കാരിക്കേച്ചറുകളാണ് ഈ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആർ കെ ലക്ഷ്മൺ മുതൽ രാഷ്ട്രീയക്കാരായ M K Muneer, V T Balram, M M Monai എന്നിവർ വരച്ച കാരിക്കേച്ചറുകളും സമാഹാരത്തിലുണ്ട്. പ്രണബിനെ വിമർശിച്ചുള്ള കാർട്ടൂണുകളിലൊന്ന് ഡേട്ടി പിക്ചർ എന്ന പേരിലാണ്. ക്രിക്കറ്റ് കളിക്കാരനായും കുതിരവണ്ടി വലിക്കുന്ന ആളായും പ്രണബ് കാരിക്കേച്ചറുകളിൽ നിറയുന്നു. നൂറ്റൻപത് കാർട്ടൂണുകളും കാരിക്കേച്ചറുകളുമാണ് സമാഹാരത്തിലുള്ളത്. കാർട്ടൂണിസ്റ്റ് കെ ആർ രതീഷാണ് കവർ ചിത്രം തയ്യാറാക്കിയത്. ഈ മാസം ഇരുപത്തൊൻപതിന് രാഷ്ട്രപതി ഭവനിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉപഹാരം കൈമാറും. എൺപതോളം കാർട്ടൂണിസ്റ്റുകളും ചടങ്ങിൽ പങ്കെടുക്കും. Indiavision, New Delhi.